ചൂരൽമലയിലെ ആ നിലവിലുണ്ടായിരുന്ന പാലം ഉരുൾപൊട്ടൽ തകർന്നെങ്കിലും പിന്നീട് സൈന്യം ഇവിടെ എത്തി ആ ഒരു ബെയിലി പാലം നിർമ്മിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ആരവമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വലിയൊരു സന്തോഷമാണ് അവിടെ പ്രകടിപ്പിക്കുന്നത്. ആ ബെയിലി പാലം നിമിഷങ്ങൾക്കകം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു ആവേശം നമുക്ക് കാണാൻ കഴിയുന്നു. വലിയ മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് അവർ ആവേശം പ്രകടിപ്പിക്കുന്നത്. ആ സേനയിൽപ്പെട്ട എല്ലാവരും അവിടെ ഒത്തുചേർന്നു. അതിൽ കൂടി അവരുടെ സൈന്യത്തിൻ്റെ വാഹനം കടത്തിവിടുകയും ചെയ്തു. 2 ദിവസം കൊണ്ടാണ് ഈ ബെയിലി പാലം പൂർത്തിയായത്. 190 മീറ്റർ ദൈർഘ്യമുള്ള ആ ബെയിലി പാലം 2 ദിവസം കൊണ്ട് അവർ പൂർത്തീകരിച്ചു എന്നത് ആ സേനയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമായ ഒരു നേട്ടം കൂടിയാണ്. ആ ഒരു അഭിമാനത്തിൻ്റെ ഒരു സന്തോഷമാണ് അവരിവിടെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു അഭിമാന നിമിഷമാണ് സേനയെ സംബന്ധിച്ചിടത്തോളം. പ്രതികൂലമായ കാലാവസ്ഥ നേരിടേണ്ടി വന്നു. ഒരു പ്രതികൂലമായ ഒട്ടേറെ ഘടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് സേന ഇവിടെ ഈ ബെയിലി പാലം പൂർത്തിയാക്കിയത്. അതിൻ്റെ സന്തോഷം നാട്ടുകാർക്കുമുണ്ട്. സേനയുടെ ആ അഭിമാന നിമിഷത്തോടൊപ്പം ഈ നാട്ടുകാരും ഈ ഒരു ആഹ്ലാദകരമായ നിമിഷത്തിൽ പങ്കുചേരുകയാണ്. വലിയ ആവേശത്തോടുകൂടിയാണ് ആളുകൾ ഈ പാലത്തിൽ, ബെയിലി പാലത്തിൽ പ്രവേശിക്കുന്നതിന് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സേനാ അംഗങ്ങളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നുകൊണ്ടാണ് വലിയ ഒരു ആഹ്ലാദം പ്രകടിപ്പിച്ചത്. വലിയ ദുഃഖമാണ് ഇവിടെ തളം കെട്ടി നിൽക്കുന്നതെങ്കിലും ഈ വലിയ ഒരുപക്ഷെ കേരളം മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വലിയ ഒരു ദുഃഖത്തിൻ്റെ ഒരു വേദിയാണ് ഇവിടെ ഈ chooralmala. എങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം, സേനയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു 2 ദിവസത്തിനകം തന്നെ ഈ പാലം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നത് അവർക്ക് ഏറെ സന്തോഷം പകരുന്നു. സേനയുടെ ഒരു വാഹനം ഇപ്പോൾ ഈ പാലത്തിൽ കൂടി, പുതിയതായി നിർമ്മിച്ച പാലത്തിൽ കൂടി കടന്നു വരുന്നുണ്ട്. ആ വാഹനം വലിയ സ്നേഹത്തോടു കൂടിയ, വളരെ ആഹ്ലാദത്തോടു കൂടിയാണ് അവർ സ്വീകരിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഈ മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഈ പാലം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നതാണ് അവർക്ക് വലിയ ഒരു സന്തോഷം നൽകുന്നത്. അവരുടെ ദൗത്യം വിജയിച്ചിരിക്കുന്നു. അവരെ ചുമതലപ്പെടുത്തിയ ദൗത്യമാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. കാരണം ഈ ബെയിലി പാലം നിർമ്മിക്കുക എന്നതായിരുന്നു ഈ സേനയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളി. ആ വെല്ലുവിളി അവർ ഏറ്റെടുത്തുകൊണ്ട് അത് പൂർത്തീകരിച്ചു. മണിക്കൂറുകൾക്കകം തന്നെ അത് പൂർത്തീകരിച്ചു എന്നതാണ് അവർക്ക് ഏറെ സന്തോഷകരമായി മാറുന്നത്. ആ വാഹനം ആ പാലത്തിൽ കൂടി ആദ്യമായിട്ടൊരു വാഹനം കടന്നു, ആ സേനയുടെ വാഹനമാണ് കടന്നു വന്നിരിക്കുന്നത്. ആ വാഹനമാണ് ഇപ്പോൾ ഇതിലൂടെ പാലത്തിൽ കൂടി കടന്ന് വന്നത്. അത് തന്നെ അവർക്ക് ഏറെ സന്തോഷം നൽകുന്നു.
നേട്ടത്തെ എങ്ങനെയാണ് ദൗത്യം സേന
ഇത് വലിയൊരു നേട്ടമാണ്. കുറച്ച് സമയത്തിനുള്ളിൽ, അല്പസമയ ജഗത്.
Don't push, don't push, don't push.
എങ്ങനെയായിരുന്നു ഈ ദൗത്യം?
ഈ ദൗത്യം, ബ്രിഡ്ജ് ഉണ്ടാക്കുന്ന ഈ ദൗത്യം കംപ്ലീറ്റ് ചെയ്യാൻ സേനയ്ക്ക് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ സാധിച്ചു. ഇത് ഉണ്ടാക്കിയ ജവാന്മാരുടെ ഒരു കാര്യക്ഷമതയും ഹാർഡ് വർക്കും ആണ് ഇതിൻ്റെ പിന്നിൽ. അവരുടെ ഈ ഉപലബ്ധി, Indian Army is proud of their achievement by which this bridge could be made in record time. This is going to be handed over to the civil government for their use, and this will give further impetus to the rescue operations here.
Okay sir, ഇത് ഇന്ന് രാവിലെ തന്നെ സാർ പറഞ്ഞിരുന്നു, ഇത്രയും വലിയൊരു ദുരന്തമുഖം ഈ സമീപകാലത്ത് കണ്ടിട്ടില്ല. ഇങ്ങോട്ടേക്ക് എത്തുമ്പോഴും ഇത്ര വലിയൊരു വ്യാപ്തി നമ്മൾ മനസ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ പാലം ഇപ്പോൾ പൂർണ്ണമായി സജ്ജമാകുമ്പോൾ ഇന്ത്യൻ സൈന്യം എത്രമാത്രം ആത്മവിശ്വാസമാണ് നമുക്ക് നൽകുന്നത്?
ഇന്ത്യൻ സൈന്യം എപ്പോഴും ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾ എന്ത് തരത്തിലുള്ള ജോലി ഞങ്ങളെ ഏൽപ്പിച്ചാലും ഞങ്ങളത് ഭംഗിയായിട്ട് തീർക്കും. We are confident of our ability in managing and completing any task that is before us.
നമ്മളെ വാഹനങ്ങൾ, സൈനിക വാഹനങ്ങൾ ഇനി ഇതുവഴി മുകളിലേക്ക് എത്തും. അവിടെ മുണ്ടക്കൈയിൽ നിന്ന് പിന്നീട് പുഞ്ചിരിവട്ടത്തേക്ക് നമ്മൾ അങ്ങോട്ട് യാത്ര ചെയ്ത് അവിടെയും രക്ഷാദൗത്യം ഏകോപിപ്പിക്കും, അല്ലേ?
എല്ലായിടത്തും പോകാൻ സാധിക്കും ഈ ബ്രിഡ്ജ് വഴി.
സർ, മാത്രമല്ല ഇത് സാധാരണക്കാർക്കും കൂടി രാവിലെ തന്നെ പറഞ്ഞു.
എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇത് സിവിൽ ഗവൺമെൻറ്റിനാണ് ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. എല്ലാവർക്കും ഈ ബ്രിഡ്ജ് ഉപയോഗിക്കാം. സൈനിക വാഹനത്തിന് മാത്രമല്ല, ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും.
ഈ നിർമ്മാണത്തിന് എന്ത് വെല്ലുവിളിയാണ് നേരിടേണ്ടി വന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട
ഏറ്റവും വലുതാണ് ഇവിടെ ഈ വെതർ, ക്ലൈമറ്റ്, ഇവിടെ മഴ കൂടുതലുള്ളതുകൊണ്ട് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അതാണ് ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാകേണ്ട ബ്രിഡ്ജ് ഇന്ന് വൈകുന്നേരം മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. സ്ഥലപരിമിതിയായിരുന്നു രണ്ടാമത്തെ വെല്ലുവിളി. എന്നിട്ടും ഇത് ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു.
ആളുകളുടെ സഹകരണം എങ്ങനെയായിരുന്നു?
ആളുകൾ വളരെയധികം സഹകരിച്ചു. പോലീസ്, സിവിൽ അഡ്മിനിസ്ട്രേഷൻ എല്ലാവരും നമ്മുടെ കൂടെ സഹകരിച്ചു. അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കാൻ സാധിച്ചത്.
ഇനി രക്ഷാദൗത്യം കൂടുതൽ എളുപ്പമാണ്.
ഇനി വളരെ എളുപ്പമായ രക്ഷാദൗത്യം, അതാണ് ഞങ്ങൾ ചെയ്തത്.
Okay, thank you sir, thank you
Okay, all the
Thank you.
so much.
best. Thank you.
അപ്പോൾ അതാണ് പ്രമോദ്.
സേനയ്ക്ക് വലിയ ഒരു അഭിമാനകരമായ ഒരു സന്തോഷമായ കാര്യമാണ് എന്നാണ് സേനയുടെ ഇവിടുത്തെ ചുമതല വഹിക്കുന്ന ആൾ പറയുന്നത്. കാരണം ഇത്ര വലിയ വലിയ വെല്ലുവിളിയായിരുന്നു, പ്രതികൂല കാലാവസ്ഥയായിരുന്നു ഏറ്റവും വലിയ കനത്ത വെല്ലുവിളി എന്ന് പറയുന്നത്. ആ കനത്ത കാലാവസ്ഥയെ തന്നെ അതിജീവിച്ചുകൊണ്ടാണ് അവർ ഈ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം.